നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഡോക്ടർ റോഡ്രിഗോ ലാസ്മർ എന്നെ സന്ദർശിച്ചിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞ ഇത്തരത്തിലുള്ള ഇഞ്ചുറികൾ കൂടുതൽ കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ്. ഞാൻ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു, Neymar Jr പറയുകയാണ്. നെയ്മറുടെ നിലവിലെ സിറ്റുവേഷൻ എന്താണ്, എന്ന് തിരികെ വരുമെന്നുള്ളത് ആരാധകർ അറിയാൻ ആഗ്രഹിക്കുമ്പോൾ Neymar തന്നെ അതിലൊരു വിശദീകരണം നൽകുകയാണ്. Paulistão അവാർഡ് ദാന ചടങ്ങിന് ശേഷം അദ്ദേഹത്തോട് ഈ കാര്യം ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, എൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ബെറ്റർ ആൻഡ് ബെറ്ററായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് എഫേർട്ട് ഞാനിപ്പോൾ ജിമ്മിൽ ഇടുന്നുണ്ട്. അങ്ങനെ എനിക്ക് നൂറ് ശതമാനം ഫിറ്റായി മടങ്ങിയെത്താനുള്ള ശ്രമമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഡോക്ടേഴ്സിൻ്റെയും സാന്റോസിൻ്റെയും ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെയും ജോയിൻ്റ് ആയിട്ടുള്ളൊരു ഡിസിഷനായിരുന്നു ഞാൻ പുറത്തിരിക്കുക എന്നുള്ളത്. റഷ് വേണ്ട, അങ്ങനെ റഷ് റഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വീണ്ടും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഞാനിപ്പോൾ തിരികെ വന്നിട്ടേ ഉള്ളൂ, ഇപ്പോഴും ഞാൻ റിക്കവറി ഫേസിൽ തന്നെയാണ്. ലാസ്മർ എന്നെ വിസിറ്റ് ചെയ്തിരുന്നു. ഡോക്ടർ ലാസ്മർ എന്നെ വിസിറ്റ് ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, ഇത്തരത്തിലുള്ള ഇഞ്ചുറീസ്, ക്രാംസ്, ഡിസ്കംഫേർട്ട് ഇതൊക്കെ കൂടുതൽ കൂടുതൽ ഇനിയും വരാനുള്ള സാധ്യതയുണ്ട് എന്ന്. സോ ഞാൻ കൂടുതൽ പേഷ്യൻസോട് കൂടി കാത്തിരിക്കേണ്ടതുണ്ട്. ബി പേഷ്യൻറ്റ്, എങ്കിൽ മാത്രമേ എനിക്ക് കാര്യങ്ങൾ നല്ല രൂപത്തിൽ ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുകൂടി Neymar പറയുന്നത്. ഇത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. കാരണം നീണ്ടകാലം പുറത്തിരുന്നിട്ട് ഒരു പെട്ടെന്ന് ഹൈ ഇൻറ്റൻസിറ്റി ലെവലിൽ കളിക്കാൻ തുടങ്ങിയാൽ ശരീരം പ്രതികരിക്കും. ഇതുപോലെയുള്ള ഡിസ്കംഫേർട്ടും മറ്റ് ക്രാംസിൻ്റെ ഇഷ്യൂസും ഒക്കെ വരും. അപ്പോൾ അതിൽ നിന്ന് പരിഹാരമെന്ന് പറഞ്ഞാൽ ഗ്രാജ്വലായിട്ട് തിരികെ എത്തുക എന്നുള്ളതാണ്. കൂടുതൽ പേഷ്യൻസോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. അതാണ് ബ്രസീലിയൻ ടീമിൻ്റെ ഡോക്ടർ കൂടിയായ റോഡ്രിഗോ ലാസ്മർ Neymar ജൂനിയറെ ഉപദേശിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.